Love you.
Love you.
മഞ്ഞച്ചേരയാണോ? Hi all, good morning. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഡെയിലി വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഡേക്ക് ഒരു സ്പെഷ്യൽ day ആണ് ഗൈസ്. ആകെ ഭയാനകരമായിട്ടുള്ള ഒരു ദിവസമാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് ഏതാണെന്നുള്ള കാര്യമൊക്കെ മനസ്സിലാവും കേട്ടോ. അപ്പോൾ വീഡിയോയുടെ വഴിയേ കാണാം. അപ്പോൾ ഞങ്ങൾ ഇന്നലെ തന്നെ അമ്മയുടെ അടുത്ത് വന്നായിരുന്നു കേട്ടോ. പക്ഷേ വീട്ടിലുണ്ടായിരുന്നില്ല, അതുകൊണ്ട് നമ്മളിങ്ങോട്ട് വന്നായിരുന്നു. അപ്പോൾ ഇവിടെയും ബാവ ഇപ്പോൾ ലോങ് വർക്കിന് പോയേക്കാണ്. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് ഇന്നലത്തെ നൈറ്റ് നമ്മൾ ഇവിടെയാണ് നിന്നത്. അപ്പോൾ ഇസയൊക്കെ പോയിട്ടോ ഗൈസ്, സ്കൂളിൽ പോയി അമ്മ കൊണ്ടാക്കിയിട്ടൊക്കെ വന്ന് ഞങ്ങൾ രണ്ടാളും ഇപ്പം നേരം വൈകിട്ടാണ് ഇന്ന് എണീറ്റത്. അപ്പോൾ ഇവ എൻ്റെ പുറകെ എണീറ്റ് വന്നിട്ട് പല്ലേക്കാം അമ്മ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം വെയിലൊക്കെ കൊണ്ട് 2-3 പിക്സൊക്കെ എടുത്ത് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ ഗൈസ്. നല്ല രസമുണ്ട് രാവിലെ. ഇപ്പോഴത്തെ ക്ലൈമറ്റ് എന്ന് വെച്ചാൽ ചെറിയൊരു തണവുണ്ടല്ലോ, വെയിലുണ്ട് പ്ലസ് ഇത്തിരി തണവുണ്ട്. പക്ഷെ ഉച്ചയൊക്കെ ആകുമ്പോൾ പൊരിഞ്ഞ ചൂടാണ് കേട്ടോ, അത് വേറെ കാര്യം. രാവിലെ കുറച്ച് തണവൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളങ്ങനെ ഓരോ പോസൊക്കെ ഇട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇരിക്കണതിന് മുന്നിൽ തന്നെ ഇതാ പച്ചമുളക് കേട്ടോ. എനിക്ക് ഈ ചെടികളൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കായ്ച്ചിരിക്കണുണ്ട്. എനിക്ക് ഈ വീഡിയോ എടുക്കണ പ്രാന്ത് പണ്ടേ ഉള്ളതാണ്. നമ്മുടെ വീഡിയോ ഒക്കെ ഡെയിലി കണ്ടുവരുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്കറിയാൻ പറ്റും. കൂടുതലും എൻ്റെ ഈ വീട്ടിലത്തെ അടുക്കള ഭാഗങ്ങളായിരിക്കും ഞാൻ എടുക്കുന്നുണ്ടാവുക, മീൻസ് ഈ ചെടികളും കാര്യങ്ങളൊക്കെ. അപ്പോൾ പച്ചമുളക് ആദ്യം കുറേയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ നമ്മുടെ വീട്ടിൽ. കാന്താരി ഉണ്ടായിരുന്നു, വെള്ളക്കാന്താരി ഉണ്ടായിരുന്നു, നീളമുളക് ഉണ്ടായിരുന്നു, ഉണ്ടമുളക് ഉണ്ടായിരുന്നു, അങ്ങനെ പലതരം പച്ചമുളകായിരുന്നു നമ്മുടെ ഇവിടെ. പിന്നെ അതിൻ്റെ സീസണൊക്കെ ഇങ്ങനെ കഴിഞ്ഞപ്പോൾ പിന്നെ ആ ചെടിയൊക്കെ പോയി, കാടും പടലേ എന്ന് പറഞ്ഞിട്ട് അമ്മ ഉണങ്ങിയ തൈകളൊക്കെ വെട്ടിക്കളഞ്ഞ് പിന്നെ ഇത് രണ്ടാമത്തെ പ്രാവശ്യം കിളിർത്ത് വന്നതാണ്. അപ്പോൾ ഇവിടെ അധികമൊന്നും ഇപ്പോൾ കായ്ഫലമൊന്നുമില്ല. ഞാനിങ്ങനെ വീഡിയോ എടുത്തിട്ടാന്ന് തോന്നുന്നുണ്ട് കായ്ഫലമൊന്നും ഇല്ലാത്തത് നമ്മ പറയും ഇടയ്ക്ക്. അപ്പോൾ പക്ഷെ എത്ര പറഞ്ഞാലും ഞാൻ കേൾക്കില്ല, ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്തോണ്ടിരിക്കും ഗൈസ്. എനിക്ക് നല്ല ഇഷ്ടമാണ് ഇങ്ങനെ ഈ പ്രകൃതിദത്തമായ കാഴ്ചകളൊക്കെ കാണാനായിട്ട്. അങ്ങനെ നമ്മൾ കുറച്ച് നേരം അവിടെ ഇവിടെയൊക്കെ ചെടികൾ അത് ഇതൊക്കെ നോക്കിയിരുന്നിട്ട് പിന്നെ നമ്മൾ പല്ലേക്കാനായിട്ട് ഇറങ്ങിയിട്ടാ ഗൈസ്. അപ്പോൾ പല്ലേക്ക് ഇങ്ങനെ മുറ്റത്തോട്ട് നടന്ന് പല്ലേക്കാന്ന് പറഞ്ഞിട്ട് നമ്മളിപ്പോൾ എൻ്റെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒന്നിനും പുറത്തിറങ്ങേണ്ട ആവശ്യമില്ല. ജസ്റ്റ് അടിച്ചു വാരാനും തുണി വിരിച്ചിടാനും മാത്രം നമ്മൾ പുറത്തിറങ്ങാറുള്ളൂ. പിന്നെ സന സ്കൂളിൽ വിളിച്ചുകൊണ്ട് വരാനും അങ്ങനെയൊക്കെ ഇറങ്ങുള്ളൂ, അല്ലാതെ പുറത്തിറങ്ങി നടക്കലോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇവിടെ വരുമ്പോൾ നമ്മൾ ധൈര്യമായിട്ട് ഇങ്ങനെ മുറ്റത്തൊക്കെ ഇറങ്ങി നടക്കും ഒക്കെ ചെയ്യും. അപ്പോൾ നമ്മളിങ്ങനെ കാഴ്ചകൾ കണ്ട് പല്ലൊക്കെ തേച്ച് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഏതാണ്ട് പല്ലേപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഗൈസ്. കുറച്ച് നേരം നീണ്ടൊരു പല്ല് തേപ്പായിരുന്നു. അപ്പോൾ ഇവാക്ക് മുഖം കഴുകിച്ച് കൊടുക്കാനായിട്ട് പോവാണ് കേട്ടോ. ഇപ്പോൾ ഏതാണ്ട് സമയം ഒരു 9:30 ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇസാനമ്മ സ്കൂളിൽ കൊണ്ടാക്കി വന്നു. നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ മാതിരി ലേറ്റായിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ എഴുന്നേറ്റത്. അപ്പോൾ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങി ഗൈസ്. അവിടെ ആവുമ്പോൾ രാവിലെ എണീറ്റ് ഇവാനെ കൊണ്ടാക്കണം എന്നുള്ള ആ ഒരു ഇതിൽ പെട്ടെന്ന് നമ്മൾ നേരത്തെ എണീക്കും. പക്ഷെ ഇവിടെ വന്നപ്പോൾ ആ അമ്മ ഉണ്ടല്ലോ എന്നുള്ള ആ ഒരു മടിയിൽ ഇങ്ങനെ കിടന്നുറങ്ങി കേട്ടോ.
പിന്നെ ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് ചായ കുടിക്കലാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് നേരം നടന്നത് കൊണ്ട് തന്നെ അല്പം വിശന്നൊക്കെ തുടങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ പത്തിരിയും കൊള്ളിയായിരുന്നു കേട്ടോ നമുക്ക് ഇന്ന്. അപ്പോൾ ആ കോമ്പിനേഷനൊന്നും ഇല്ലാത്ത കാര്യങ്ങൾ നമ്മൾ കോമ്പിനേറ്റ് ചെയ്ത് കഴിക്കണം, അതൊരു പ്രത്യേക ടേസ്റ്റാണ് ഗൈസ്. അപ്പോൾ ഇവ പിന്നെയും അവളുടെ കപ്പിലത്തെ ചായ കഴിഞ്ഞപ്പോൾ പിന്നെ ഞാനിതിനടുത്ത് ചായ ചോദിക്കാനുണ്ട്. അങ്ങനെ നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഇവാക്ക് നമുക്ക് കുളിക്കാനും അലക്കാനും ഒക്കെ ആയിട്ടുള്ള നേരമായി. അപ്പോൾ ഇവാൻ്റെ തല പാറി കിടക്കണം. അപ്പോൾ കുറച്ച് എണ്ണ തേക്കാന്ന് വെച്ച് അവളിങ്ങനെ പിടിച്ച് നിർത്തിയിട്ടാണ്. അവൾ തലയിൽ തൊടാനായിട്ട് സമ്മതിക്കില്ല. എന്തൊക്കെ കാണിച്ചാലും അവൾക്ക് തല നോക്കണതോ അല്ലെങ്കിൽ തലയിൽ എണ്ണ തേക്കണതോ മുടി കെട്ടണതോ ഒന്നും ഇഷ്ടമല്ല. അവളുടെ മിക്കപ്പോഴും അവളിങ്ങനെ അയച്ചിട്ടാണ് നടക്കുക. പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു മൈൻഡിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ അത് അവൾക്ക് ഉൾക്കൊള്ളാൻ പറ്റിയെന്നുണ്ടെങ്കിൽ മാത്രം ഇങ്ങനെ നിന്ന് തരും, അല്ലെങ്കിൽ നിന്ന് തരില്ല കേട്ടോ. അപ്പോൾ ചെറിയ പൊടി പൊടി പേനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവളുടെ തലയിൽ. അപ്പോൾ അതൊക്കെ വലിച്ച് കളയാണ്. പിന്നെ അമ്മ ദേ ഇവിടെ തുണി അലക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ് എത്രയൊക്കെ നോക്കിയിട്ട് ഇവിടുത്തെ നോയ്സ് എനിക്ക് ഒഴിവാക്കാൻ പറ്റുന്നില്ല. മിണ്ടാണ്ടിരിക്കും മിണ്ടാണ്ടിരിക്കും എന്ന് പറഞ്ഞ് എൻ്റെ തൊണ്ടയിലത്തെ വായ വെള്ളം വറ്റി ഗൈസ്. പിന്നെ ഇത് ഇതാ ചെടി തൈകളൊക്കെ കുറച്ച് 2-3 എണ്ണത്തെ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നടാമെന്ന് പറഞ്ഞിട്ട് മണ്ണൊക്കെ നിറച്ചുകൊണ്ട് വരാണ് കേട്ടോ നാനിയും മോളും. അപ്പോൾ ഇവാക്ക് പിന്നെ മണ്ണിലും വെള്ളത്തിലൊക്കെ കളിക്കാൻ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അവളും നാനിയോടൊപ്പം കൂടിയിട്ടുണ്ട്. വലിയ കാര്യത്തിൽ നമ്മൾ വിത്തൊക്കെ പാവാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മണ്ണൊക്കെ കൂട്ടി വിത്തൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ വളരോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയണം ഗൈസ്. കാരണം വേറൊന്നല്ല, ഇപ്പോൾ വീഡിയോ എടുത്ത് 2-3 ദിവസം കഴിഞ്ഞിട്ടാണല്ലോ ഞാൻ എഡിറ്റ് ചെയ്യുക. അപ്പോൾ അതുവരെ വിത്ത് മുളച്ചിട്ടൊന്നുമില്ല. പിന്നെ ഞാൻ വെണ്ടയ്ക്ക നമ്മുടെ മണ്ണിൽ ഇങ്ങനെ നട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് മുളച്ച് വന്നിട്ടുണ്ട്, അതിലൊരു സന്തോഷമുണ്ട്. പിന്നെ ഈ കവറിൽ നട്ടതൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്താണ് കയ്യിൽ വാ ഗൈസ് കിട്ടിയതാ. പിന്നെ അവള് പിഞ്ച് മുളക് പൊട്ടിച്ചു കേട്ടോ. മൂത്ത് ഇത് വരണേ ഉള്ളൂ, അപ്പത്തേനും അവള് പൊട്ടിച്ചു. ചെറിയ മുളക് പൊട്ടിക്കാൻ പാടില്ല, വലിയ മുളക് മാത്രം പൊട്ടിക്കാൻ പാടുള്ളൂ. ഐ അപ്പം അത് കളഞ്ഞു ഗൈസ്. അതെടുക്ക്, കണ്ണി തേക്കണ്ട, കണ്ണേരിയോ.
ആ കണ്ണടയാണ്.
ആ കണ്ണേരിയോ. ഇത് മണ്ണൊക്കെ ഇവൻ്റെ മുഖത്ത് മണ്ണായി ഗൈസ്, പൊടി പോയി, അത് മണ്ണാണ്.
കണ്ണിൽ പൊടി, കണ്ണിന്റെ പൊടി പോയി.
അങ്ങനെ പിന്നെയും പിന്നെയും മുളക് ചെടിയിൽ നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് ഈ ഒരു കാര്യം എൻ്റെ ശ്രദ്ധയിൽ പെട്ടത് കേട്ടോ. ഇത് ഡിഫറെൻറ്റ് കളറായിട്ടുണ്ട്, ഒരു വയലറ്റ് കളറായിട്ടായിരുന്നു കേട്ടോ ഈ ഒരു മുളക് മാത്രം ഈ ചെടിയിൽ ഈ ഒരു ഒറ്റ എണ്ണം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ പച്ച കളറും ഉണ്ട മുളകായിരുന്നു. അപ്പോൾ ഈ ഒരെണ്ണം മാത്രം ഇങ്ങനത്തെ ഒരു ഷേപ്പിൽ വയലറ്റ് കളറായിരുന്നു കേട്ടോ. 2-3 ദിവസം കഴിഞ്ഞാൽ നമുക്കിത് വലുതാവോ ഇല്ലയോ എന്നുള്ളതൊക്കെ കാണാം. അപ്പോൾ ബാക്കിയുള്ള മുളക് ദാ ഇവാനെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ പറിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ മുളകായത് കൊണ്ടായിരിക്കണം വലിയ എരിവൊന്നുമില്ല കേട്ടോ മുളകിന്. അതുകൊണ്ട് ധൈര്യമായിട്ട് ഇവ പറിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഓരോ ദിവസത്തെയും ഓരോ ദിവസവും അങ്ങനെ കടന്നു പോകുന്നത് വ്യത്യസ്ത തരത്തിലായിരിക്കും കേട്ടോ. ഇതിപ്പോൾ അമ്മാന്റെ വീട്ടിൽ വന്നിട്ട് ഉള്ള കാഴ്ചകളാണ്. അപ്പോൾ നമുക്കിവിടെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അപ്പോൾ നമ്മളിങ്ങനെ അലഞ്ഞ് തിരിഞ്ഞൊക്കെ നടക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ വന്നിട്ടുള്ളത് കേട്ടോ ഗൈസ്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ സംഭവം എന്താ വരുന്നേ ഉള്ളൂ കേട്ടോ. നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുക, സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ ചാനലിലേക്ക് ആരെങ്കിലും പുതിയതായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി അമർത്തി വെക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ നിങ്ങൾക്ക് നമ്മളിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് ലഭിക്കാനായിട്ടാണ് ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് വീഡിയോയ്ക്ക് ജസ്റ്റ് ഒരു ലൈക്കും ചെയ്ത് വീഡിയോ തുടർന്ന് കാണാം.
ഞാൻ പൊട്ടിട്ട് മോള് കാണും.
എന്താ?
നാളെ അമ്മയെ പൊട്ടിട്ട്, അമ്മ പൊട്ടിട്ടില്ല, ഞാൻ അവിടെ പൊട്ടിട്ടാണ്.
എന്ത് എന്ത് പൊട്ടിച്ചു?
മോള്.
മുളക് എവിടെ? മുളക് എവിടെ?
മോള് പൊട്ടിന്.
എവിടെ ഇവ പൊട്ടിച്ച മുളക് എവിടെ?
ദേ.
ഇതാണ് കേട്ടോ ഗൈസ് ഇവ പൊട്ടിച്ച മുളക്. പിന്നെ അങ്ങനെ ഞങ്ങളിതാ കുളിക്കാൻ പോകുമ്പോൾ ഇവിടെ ഒരു ചെറിയ കരിമ്പൂച്ച, കറുത്ത കളറായിട്ടുള്ള പൂച്ച. അപ്പോൾ അതിനെ ഇവ കണ്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നോക്കിക്കാണ് കേട്ടോ. അപ്പോൾ ഇവന്റെ മുടി നോക്കി ഇങ്ങനെ കെട്ടി വെച്ചിട്ട് ഞാൻ താളി അരച്ചിട്ടുണ്ടായിരുന്നു തലയിലിടാനായിട്ട്. അപ്പോൾ അവളത് വേണമെന്ന് പറഞ്ഞ് ഇതാക്കിയപ്പോൾ ഞാൻ അവൾക്ക് ജസ്റ്റ് ഒന്ന് ഫ്രണ്ടിൽ ഇങ്ങനെ തൊട്ട് പറ്റി കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും ഇപ്പോൾ കുളിച്ച് ഫുഡൊക്കെ കഴിക്കാൻ പോവാണ് ഗൈസ്. എണ്ണയൊക്കെ തേച്ചൊരു കുളി കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ തന്നെ ഭയങ്കര വിശപ്പാണല്ലേ ഇപ്പോൾ അത് ഉച്ച ടൈമിൽ. അപ്പോൾ അതാ അമ്മ തലേ ദിവസം വെച്ചിട്ടുണ്ടായിരുന്ന മീൻ കറി കേട്ടോ. ആ മീൻ കറിയുടെ ചട്ടി കുറച്ച് ചാറുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് കറിയായിട്ട് വേണ്ട, എനിക്ക് ആ ചട്ടി തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ഞാനങ്ങനെ ആ ചട്ടി കൈവശത്താക്കി. എന്നിട്ട് ഇതാ നമ്മുടെ പിന്നാമ്പുറത്ത് വന്നിരുന്ന് ഇതേമാതിരി ഇതാ അവിടെ കണ്ടോ ഗൈസ്, പുല്ലൊക്കെ വളർത്തി ഇങ്ങനെ പീസ് പീസാക്കി വെട്ടിയെടുക്കില്ലേ, ആ ഒരു സംഭവമാണ് കേട്ടോ. നല്ല രസമുണ്ട് അവിടെ ഇങ്ങനെ കാണാനായിട്ട്, നല്ല രസമുണ്ടല്ലേ. അപ്പോൾ അവർ പകുതി മുക്കാലിങ്ങനെ മുറിച്ചെടുത്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ കഴിക്കണ കണ്ടിട്ട് ഇവയൊക്കെ നേരത്തെ കഴിച്ചു കഴിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴിക്കണ കണ്ടപ്പോൾ അവൾക്കും കൊതിയായിട്ട് വന്ന് അവളും ചോദിച്ച് അങ്ങനെ അവളും എന്റെ കൂടെ ഓരോന്നും പറഞ്ഞിട്ട് ഫുഡ് കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങളൊക്കെ ഇതേമാതിരി ചട്ടിയിൽ പറ്റി ചോറ് തിന്നാറുണ്ടോ? എനിക്ക് ആദ്യം ഒരു ചമ്മലായിരുന്നു കേട്ടോ, എങ്ങനെ ഇനിയിപ്പോൾ ചട്ടിയിൽ പറ്റി ചോറ് തിന്നണു എന്ന് പറഞ്ഞിട്ട് വീഡിയോ ഇടണോ വേണ്ടേന്നുള്ള ഒരു ചമ്മലായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ആവട്ടെ, എന്തായാലും വീഡിയോ എടുത്ത് വെക്കാന്ന് പറഞ്ഞാൽ എടുത്ത് വെച്ചു. പിന്നെ ഇപ്പോൾ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് എനിക്ക് തോന്നി എന്തായാലും ആ ക്ലിപ്പും കൂടെ ആഡ് ആക്കാമെന്ന് തോന്നിയിട്ട് അങ്ങനെ ഇതാക്കണ്ട. അങ്ങനെ ഗൈസ് ഫുഡൊക്കെ കഴിച്ചിരിക്കുമ്പോൾ കണ്ടില്ലേ ഒരു സാധനം പോകുന്നത്. അയ്യോ എന്റെ അമ്മേ, ആകെ പേടിച്ചു പോയിട്ട് നമ്മൾ നമ്മുടെ ഇത്താത്താന്റെ കോള് വന്നതിന് ശേഷം ഇങ്ങനെ വർത്താനം പറഞ്ഞ് ഫ്രണ്ടിൽ ഇരിക്കുമ്പോഴാണ് ഗൈസ് ഇത് പോകുന്നത് എന്റെ കണ്ണിൽപ്പെട്ടത്. എപ്പോഴും ഇതിനെ ഞാൻ വീട്ടിലേക്ക് വരുമ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ ഒരു ദിവസം കാണാണ്ട് പോവാറില്ല, കണ്ടിട്ട് ഇനി പോവാറുള്ളൂ.
ഇതൊക്കെ കണ്ട.
അങ്ങനെ നമ്മൾ മുറ്റത്തിരിക്കാണ്ട് ഇതെവിടെയാണ് ഇനി തിരിച്ച് വരുന്നുണ്ടോ ഇല്ലേന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിരിക്കണം. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടെ നിന്ന് എൻ്റെ വീട്ടിലേക്ക് പോകാനായിട്ട് തീരുമാനിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. പാമ്പിനെ കണ്ടത് കൊണ്ടൊന്നല്ല, നമ്മളെന്തായാലും പോവാമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. അങ്ങനെ നമ്മളിതാ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അമ്മ നേരെ ഇസാനെ വിളിച്ചോണ്ടും വരാമെന്ന് പറഞ്ഞിട്ട് ഇസ നമ്മളിവിടെ ആക്കിയിട്ട് അമ്മ പോയിട്ടോ സ്കൂളിൽ. അപ്പോൾ ഇവ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് നാനി എങ്ങോട്ടാ പോയേ, നാനി എങ്ങോട്ടാ പോയേ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാനിപ്പോൾ വരും, നാനി നമ്മളെ വീട്ടിലാക്കി തരാൻ വന്നതാന്ന് പറഞ്ഞിട്ട് അവളെ സമാധാനപ്പെടുത്തിയിട്ടാ. പിന്നെ അവൾക്ക് ബെല്ലടിച്ചിട്ട് കയറണം, ബെല്ലടിച്ചിട്ട് കയറണം എന്ന് പറഞ്ഞിട്ട് ബെല്ലടിച്ച് ഇങ്ങനെ കയറണം. ഗൈസ്, ഞാനിവിടെ ഒച്ചെടുത്തിട്ട് മറുത്ത് പിള്ളേരുടെ അടുത്ത് മിണ്ടാണ്ടിരിക്കാൻ പറഞ്ഞിട്ട് മിണ്ടാണ്ടിരിക്കണില്ല, ഇങ്ങനെ ഒച്ചെടുത്തുകൊണ്ടിരിക്കും. ഇവരോട് അരുത് എന്ന് പറയുന്ന കാര്യം വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മളങ്ങനെ വീട്ടിൽ വന്നു. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു വന്നത്. പിന്നെ അപ്പോഴത്തേനും അവൾക്ക് നടന്ന് വന്ന കാരണം വിശന്നിട്ട് വയ്യാന്ന് പറഞ്ഞിട്ട് അവൾ പിന്നെ ഓറഞ്ച് ഉണ്ടായിരുന്നു അപ്പോൾ അവിടെ ഒരെണ്ണം. അപ്പോൾ നമ്മൾ ഓറഞ്ച് എടുത്ത് കഴിക്കുകയാണ്. പിന്നെ അതാ ഈ ചാക്കിൽ കെട്ടിയിരിക്കുന്നത് വേറെ നല്ല വാഴക്കൊലയാണ് ഗൈസ്, ചെറിയ എന്താണെന്നറിയില്ല പഴുക്കുമ്പോൾ അറിയാം. പിന്നെ ഈ ഉണ്ണിപ്പിണ്ടി ഒട്ടും കൊള്ളില്ലാത്ത ഉണ്ണിപ്പിണ്ടിയായിരുന്നു കേട്ടോ, ഭയങ്കര ഇങ്ങനെ കറുമുറു എന്നുള്ളൊരു ഇതായിരുന്നു. പിന്നെ അങ്ങനെ ഞാൻ വന്ന് ജസ്റ്റ് എന്തോ എനിക്കിങ്ങനെ എല്ലായിടത്തും നോക്കണമെന്ന് തോന്നിയിട്ട് ഇങ്ങനെ ഞാൻ വീടൊക്കെ ഇങ്ങനെ ചുറ്റി നോക്കാം, എന്താണെന്നറിയില്ല എനിക്കങ്ങനെ തോന്നി, ഞാനങ്ങനെ നോക്കുകയാണ് കേട്ടോ. പിന്നെ അതാ അപ്പോഴത്തേനും അമ്മ ഇസാനെ വിളിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇസ ഭയങ്കര വിഷമത്തിലാണ് കേട്ടോ വന്നേക്കണേ, എന്തോ ഒരു പ്രശ്നം സ്കൂളിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവൾ അങ്ങനെ വരികയാണ്. അപ്പോൾ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ അവൾക്ക് ചിരി വന്നു കേട്ടോ. അപ്പോൾ എന്താ കാര്യം ചോദിച്ചപ്പോൾ ഡാൻസ് കളിച്ച കുട്ടികൾക്കൊക്കെ മിഠായി കിട്ടി, അവൾക്ക് മിഠായി കിട്ടിയില്ല എന്നായിരുന്നു കേട്ടോ ഇന്നത്തെ പരാതി. അപ്പോൾ ഇവളെ ഡാൻസിൽ ചേർക്കാം, ക്രിസ്മസ് സെലിബ്രേഷന് ഡാൻസ് പ്രോഗ്രാം ഉണ്ട്. അപ്പോൾ ഞാൻ ഇവളുടെ പേര് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവളുടെ അടുത്ത് കളിക്കണമെന്ന് ചോദിച്ചപ്പോൾ അവൾക്ക് ആ കളിക്കണം എന്ന് ആഗ്രഹം പറഞ്ഞായിരുന്നു. അങ്ങനെ ഞാൻ ടീച്ചറുടെ അടുത്ത് പേരൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ നമ്മൾ ചായ കുടിച്ചിരിക്കണ നേരത്ത് ഗൈസ് ദാ പിന്നെ വീണ്ടും എൻ്റെ വീട്ടിൽ ഈ ഒരു സാധനം വന്നു ഗൈസ്. അയ്യോ എൻ്റെ കിളി പോയി. ഇന്നത്തെ ദിവസം എന്താണെന്നറിയില്ല. ദാ ഇവിടെ ഈ പൊത്തിന്റെ ഉള്ളിൽ കയറി ഒളിച്ചു ഗൈസ് അത്. പിന്നെ അങ്ങനെ കുറേ നേരം കഴിഞ്ഞ് നമ്മൾ ആ പൊത്തിന്റെ ഉള്ളിൽ പോയല്ലോ എന്നുള്ള ഒരു സമാധാനത്തിൽ ഞാൻ വീണ്ടും തിരിച്ച് അകത്ത് വന്നിരുന്നു കേട്ടോ. എങ്കിലും ഒരു ഉള്ളിൽ പേടിയൊക്കെ ഉണ്ട് ഇതിനിങ്ങനെ കാണുമ്പോൾ. അപ്പം എന്ത് പാമ്പാ ഏത് പാമ്പാന്നുള്ളതിൻ്റെ ഐഡിയ ഒന്നും എനിക്ക് ഇല്ല കേട്ടോ. എനിക്ക് അതിനെക്കുറിച്ചുള്ള യാതൊരു അറിവും കാര്യങ്ങളൊക്കെ ഒന്നുമില്ല. പിന്നെ നമ്മളങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ പിന്നെ അമ്മ പറയണു, ദേടി വേറൊരു സാധനം ഗേറ്റിൽ കൂടെ പോകണമെന്ന് പറഞ്ഞ് നോക്കുമ്പോൾ ദേ അവിടെ വീണ്ടും വേറൊരു ഇത്. അയ്യോ, ഇത് നല്ല അത്യാവശ്യം വണ്ണവും നീളവും പിന്നെ സ്പീഡും മഞ്ഞ കളറൊക്കെ ആയിരുന്നു കേട്ടോ ഈ സാധനത്തിന്. അപ്പോൾ ഞാൻ അമ്മേനോട് പറഞ്ഞു, അമ്മ ഇത് പോയി കഴിഞ്ഞാൽ വീണ്ടും ഇത് അപ്പുറത്തെ വഴി കൂടെ പൊത്തിക്കൂടെ വരുമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞപ്പോൾ കറക്റ്റ് അതേമാതിരി വന്നു. അതേമാതിരി വന്നത് ആ ചെടിയുടെ അവിടെ ഇരിക്കുന്നുണ്ട്. അത് പുറത്തേക്ക് പോകാൻ നോക്കാണ്, പക്ഷേ റോഡ് സൈഡ് ആയതുകൊണ്ട് വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോണ കാരണം അത് ഓരോ വണ്ടികളും കേൾക്കുമ്പോൾ ഉള്ളിലേക്ക് വലിഞ്ഞ് വീണ്ടും പുറത്തേക്ക് പോകാൻ തന്നെയാണ് അത് നോക്കുന്നത്. പക്ഷെ പുറത്തേക്ക് പോയാലും ഇത് ഇങ്ങോട്ട് തന്നെ വരും ഗൈസ്. പിന്നെ ഇവിടെ പുല്ലൊക്കെ പറിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ചേട്ടൻ പറഞ്ഞായിരുന്നു കേട്ടോ, ഇവിടെ ഇങ്ങനെ ഇതിന്റെ ഒരു ശല്യമുണ്ട് ഈ വീട്ടിൽ. അപ്പോൾ നേരത്തെ മാറിയത് ഇങ്ങനെയൊക്കെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനത് വലിയ കാര്യമാക്കിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അർഷാനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ പിന്നെ അത് മൈൻഡ് വെച്ചില്ല. അപ്പം നമ്മുടെ വീട്ടിൽ ഇടയ്ക്ക് ഇങ്ങനെ കാണുന്നതല്ല, അപ്പോൾ അതങ്ങനെ വന്നും പോയിക്കൊണ്ടിരിക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ ഇന്നത്തെ വരവും പോക്കും 2-3 പ്രാവശ്യം ഇതാ, ഒരെണ്ണം വലത്തെ സൈഡാണെങ്കിൽ ഒരെണ്ണം ഇടത്തെ സൈഡ്, ഇങ്ങനെ രണ്ടും കൂടെ അപ്പുറത്തും ഇപ്പുറത്തും കൂടെ പോയി ഭയങ്കര പേടിയായി കേസ്.